ദേശാഭിമാനി മുൻ അസോസിയേറ്റ് എഡിറ്റർ ജി ശക്തിധരന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് വിവാദമാവുകയാണ്. റൗൾ റോഡിഗ്രോ എന്ന ഒരു സുഹൃത്തിന് മറുപടി എന്ന നിലയിലാണ് ജി ശക്തിധരൻ ഒരു വെളിപ്പെടുത്തൽ നടത്തിയത്. അതിനെ വെറുമൊരു കുറിപ്പ് എന്ന നിലയിൽ തള്ളിക്കളയാൻ കഴിയുമോ എന്ന് ഒന്ന് ചിന്തിക്കുന്നത് നന്നായിരിക്കും. അതുമല്ലെങ്കിൽ സുധാകരനെതിരെ നടക്കുന്ന വേട്ടയ്ക്ക് പകരമായി നടത്തിയ രാഷ്ട്രീയ ഗൂഢാലോചനയുടെ ഭാഗമെന്നോ പറഞ്ഞു വേണമെങ്കിൽ ഒരു പ്രതിരോധം തീർക്കാവുന്നതുമാണ്. റൗൾ റൊഡിഗ്രോ ഇനിയൊരു സാങ്കല്പിക കഥാപാത്രമാണോ എന്നറിയില്ലെങ്കിലും എഴുത്തു പക്ഷേ ആംഗലേയ ഭാഷയിലായിരുന്നു. തുടക്കത്തിൽ കൊടുത്ത ഒരു ഭീഷണി പക്ഷേ മലയാളത്തിലുമായിരുന്നു. ഇത് ആരെയാണ് ഉദ്ദേശിച്ചതെന്ന് അത്രയ്ക്ക് പിടികിട്ടിയില്ലെങ്കിലും കുറിപ്പിന്റെ ആദ്യ ഭാഗം ഇങ്ങനെയാണ്. സിംഹാസനത്തിലിരിക്കുന്ന ആണും പെണ്ണും നടുറോഡിൽ തുണിയുരിഞ്ഞു നിൽക്കുമ്പോഴേ അപമാനം മനസ്സിലാവൂ. എന്നെയും കുടുംബത്തെയും ഇനിയും അപമാനിക്കാൻ ശ്രമിച്ചാൽ അർദ്ധരാത്രി സൂര്യനുദിച്ചാൽ എന്താകുമെന്നറിയാമല്ലോ. കൂടെ കിടത്തിയിരുന്നവരെയും കൊണ്ട് ഓടേണ്ടി വരിക മന്ത്രിമാരായിരിക്കും. അസത്യത്തിന്റെ കണിക പോലും ഉണ്ടാകില്ല, ഓർത്തോ. മുഖ്യമന്ത്രി വിളിച്ച് മുന്നറിയിപ്പ് കൊടുത്ത് മന്ത്രിയും തോഴിയും. നക്ഷത്ര ഹോട്ടലിൽ നിന്ന് മുങ്ങിയത് കേന്ദ്ര ഇന്റലിജൻസ് ബ്യൂറോയുടെ പ്രതിദിന റിപ്പോർട്ടിൽ അച്ചടിച്ച് വെച്ചിട്ടുണ്ട്. നായിക ഇന്ന് പാർട്ടിയിലില്ല, എന്നെ കൊണ്ട് വായിപ്പിക്കണോ? ഇങ്ങനെയാണ് ആ ഭീഷണി. വായിപ്പിക്കാൻ ശ്രമിച്ചാൽ ഇങ്ങനെ പലതും കേൾക്കേണ്ടി വരുന്നത് താൻ എഴുതി ചേർത്ത വാർത്തകൾക്ക് ഘടകവിരുദ്ധമായിരിക്കുമെന്ന തീർച്ചയാണ്. ബാക്കിയുള്ള ഭാഗങ്ങൾ തുടങ്ങുന്നത് ഒരു കുട്ടിയുടെ കഥ പറഞ്ഞുകൊണ്ടാണ്. തെരുവിൽ നഗ്നനായി ഓടിയ രാജാവിനെ കണ്ട് ഒരു കുട്ടി ഉച്ചത്തിൽ രാജാവ് നഗ്നനാണെന്ന് പറഞ്ഞു. ആ കുട്ടിയായി സ്വയം അവരോധിച്ചുകൊണ്ടായിരുന്നു പ്രതികരണത്തിന്റെ തുടക്കം. തിരുവനന്തപുരം മുതൽ ടൈംസ് സ്ക്വയർ വരെ അറിയപ്പെടുന്ന ഒരു സാധാരണ ചെത്തു തൊഴിലാളിയുടെ സമ്പന്നനായ മകനെക്കുറിച്ചായിരുന്നു പിന്നീട് അദ്ദേഹം കുറിപ്പിലൂടെ പറയുന്നത്. ഒരിക്കൽ ആ സമ്പന്നനായ വ്യക്തിയെ പല വമ്പൻ സ്രാവുകളിൽ നിന്നായി സമാഹരിച്ച പണം എണ്ണിത്തിട്ടപ്പെടുത്തുവാൻ തനിക്ക് സഹായിക്കേണ്ടി വന്നിട്ടുണ്ട്. അക്കാലത്ത് ദേശാഭിമാനിയുടെ കൊച്ചിയിലെ കലൂർ ഓഫീസിൽ രണ്ട് ദിവസം ആ മകൻ താമസിച്ചിരുന്നു. വടക്ക് നിന്ന് നിയമസഭയിലേക്ക് എത്തിയ ഒരു എം എൽ എയും അവിടെ ഉണ്ടായിരുന്നു. അവിടെ വെച്ചാണ് ആ തുക എണ്ണി തിട്ടപ്പെടുത്തിയത്. വലിയൊരു തുക, അതായത് രണ്ട് കോടി മുപ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ് അന്ന് കിട്ടിയത്. ആ സമയം തനിക്കൊപ്പം സഹപ്രവർത്തകനും അറിയപ്പെടുന്ന ഒരു നേതാവിന്റെ സഹോദരനും ഉണ്ടായിരുന്നുവെന്ന് കുറിപ്പിൽ വ്യക്തമായി പറയുന്നുണ്ട്.
തന്റെ സഹപ്രവർത്തകൻ അവിടെ നിന്ന് പിന്നീട് തിരക്കിട്ട ഒരവു കൈതോലപ്പായ വാങ്ങുവാനായി ഓട്ടത്തോട് ഓട്ടമായിരുന്നു. ഇത്രയും തുക പൊതിഞ്ഞു വെക്കുന്നതിന് വേണ്ടിയായിരുന്നു പായ വാങ്ങാനായുള്ള ഓട്ടം. പക്ഷെ മറ്റൊന്നുണ്ട്, മകൻ ഇത്രയും വലിയ സമ്പന്നനായിരുന്നാലും ശരി, അദ്ദേഹത്തിന്റെ പിതാവിന് ഇത്തരം പായകളോട് വലിയ കമ്പമായിരുന്നു എന്നാണ് ശക്തിധരൻ അഭിമാനത്തോടെ ഓർത്തെടുക്കുന്നത്. പായ കൊണ്ടുവന്നതിന് ശേഷം അത്രയും തുക രണ്ടു പായകളിൽ പൊതിഞ്ഞ് തിരുവനന്തപുരത്തേക്ക് എല്ലാവരും പുറപ്പെട്ട ഒരു ഇന്നോവ കാറിന്റെ ഡിക്കിയിൽ ഭദ്രമായി സൂക്ഷിക്കുകയായിരുന്നു ചെയ്തതെന്നാണ് ഫേസ്ബുക്ക് കുറിപ്പിൽ ശക്തിധരൻ പറയുന്നത്. രാത്രി ഏറെ വൈകി യാത്ര തിരിച്ച ആ കാറിൽ ഇപ്പോഴത്തെ മന്ത്രിസഭയിലെ ഒരംഗവും ആ സമ്പന്നനായ മകനൊപ്പം ഉണ്ടായിരുന്നു എന്നുകൂടി അദ്ദേഹം കുറിപ്പിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അന്ന് ഇരുളിലേക്ക് മറഞ്ഞുപോയ ആ രണ്ട് കോടി മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയ്ക്ക് എന്ത് സംഭവിച്ചുവെന്ന് ഇപ്പോഴും ആർക്കും അറിയില്ല. അയാൾ ഇരുളിനെ സ്നേഹിക്കുകയാണ്. എന്തുകൊണ്ടെല്ലാം ഇരുളിൽ തന്നെ നടപ്പാക്കുന്നു എന്നാണ് ശക്തിധരൻ പറഞ്ഞത്. കോവളം ഹോട്ടലിൽ വെച്ചും മറ്റുമായി നടത്തിയ മറ്റ് സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ചും ശക്തിധരൻ ഫേസ്ബുക്ക് കുറിപ്പിൽ പറയുന്നുണ്ട്. കാര്യങ്ങൾ എന്തായാലും എല്ലാം പകൽ പോലെ വ്യക്തമാക്കുന്നതാണ് ശക്തിധരന്റെ കുറിപ്പെന്ന് കാണുവാൻ കഴിയും. ഈ കുറിപ്പിൽ പറയുന്ന ആ സമ്പന്നനായ മകൻ മുഖ്യമന്ത്രി തന്നെയെന്ന് കാട്ടി അന്വേഷണം നടത്തണമെന്നും ആ തുകയ്ക്ക് എന്ത് സംഭവിച്ചുവെന്ന് വ്യക്തമാക്കണമെന്നും പ്രതിപക്ഷം ആവശ്യമുയർത്തിയിരിക്കുകയാണ്. ശക്തിധരന്റെ ഈ വെളിപ്പെടുത്തലിന്റെ യാഥാർത്ഥ്യം പുറത്തു വന്നേ മതിയാകൂ. സുധാകരനെതിരെ നടക്കുന്ന വേട്ടയ്ക്ക് ഒരു മറുപണി സ്വന്തം തട്ടകത്തിൽ നിന്ന് കിട്ടിയ ഒന്നാണോ എന്നും അന്വേഷണത്തിൽ തെളിയേണ്ടതും ആവശ്യമാണ്. മടിയിൽ കനമില്ലാത്തവനെന്ന് നാഴികയ്ക്ക് നൂറുവട്ടം പറയുന്ന മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ പ്രതികരിച്ചേ മതിയാകൂ.